ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിൽ അനീഷ് ഷാനവാസിനോട് I love you പറഞ്ഞിരിക്കുകയാണ്. ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. റിയാസ് സലീമിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ റിയാസ് സലീമിന് ഒരു ടാസ്ക് കൊടുത്തതാണ്, അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് ഇഷ്ടമാണ് എന്ന് പറയിപ്പിക്കണം. അങ്ങനെ റിയാസ് സലീം ആ ടാസ്ക് നല്ല രീതിയിൽ ചെയ്യാൻ വരുന്നുണ്ട്. അങ്ങനെ അനീഷും ഷാനവാസും കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം അനീഷ് ഷാനവാസിനെ ഒരു സുഹൃത്ത് എന്ന നിലയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസെ I like എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ബാക്കിലേക്ക് നാണം കൊണ്ട് തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അങ്ങനെ റിയാസ് ചോദിക്കുന്നുണ്ട്, ലൈക്കെന്ന് വരെ എത്തിയ നിനക്ക് എന്താ I love you പറയാൻ ഇത്ര ബുദ്ധിമുട്ട് എന്ന് പറയുന്നുണ്ട്. അവസാനം അനീഷ് I love you എന്ന് പറയുന്നുണ്ട്. ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നൂറൊക്കെ അന്തം വിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. എന്തായാലും ഒരു രസകരമായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു ഇപ്പോൾ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസും അനീഷും തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ടാസ്കിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇതൊക്കെ.